തീ വേനലിൽ പൊള്ളാതെ നീർ പെയ്തു നീ ചെയ്യാതെ ഞാൻ കമ്പിളി പോലെ നിന്നെ പുണരാം. ഞാൻ നിന്നുടെ മാറത്ത് മെല്ലെ വേരുകളാഴ്ത്തിടാം, നിൻ ഹരിത പരവതാനിയാവാം. കാലം കൂട്ടുനിന്നില്ലെങ്കിലും എന്നെ പറിച്ചെറിഞ്ഞാലും വീണ്ടും പടർന്നു കേറിടും ഞാൻ. കാലം കൂട്ടുനിന്നില്ലെങ്കിലും എന്നെ പറിച്ചെറിഞ്ഞാലും വീണ്ടും പടർന്നു കേറിടും ഞാൻ. എന്തിനി വേഗം ഇത്തിരി നേരം, എന്തിനി വേഗം ഇത്തിരി നേരം പറ്റിപ്പിടിച്ച് ഞാൻ നിന്നോട്ടെ നിന്നുടെ മൃദുല പ്രതലമധിക മധുരമതിമനോഹരം. മാനത്തെ അമ്പിളി ചേലത്ത കുമ്പിളിൽ കൊണ്ടുവരാനായി സാധിച്ചില്ലെങ്കിലും കാറ്റിലും കോളിലും കൂട്ടു പങ്കിടാം ഞാൻ മതി വരുവോളം. ആഹാ ഹാ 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 ഹാ. അത്രേ ഉള്ളൂ.